മലയാള സിനിമയിലെ അമ്മ കേൾക്കുമ്പോൾ ആദ്യമോർക്കുന്ന മുഖം കവിയൂർ പൊന്നമ്മയുടേതാണ്. 1950കളിൽ സിനിമയിലെത്തിയ കവിയൂർ പൊന്നമ്മ പിന്നീട് വിശ്രമമെന്തെന്നറിഞ്ഞിട്ടില്ല. വലുതും ചെറുതുമായ നിരവധി വേഷങ്ങൾ. മോഹൻലാൽ, മമ്മൂട്ടി, പ്രേം നസീർ എന്നിവരുടെയെല്ലാം അമ്മയായി അഭിനയിച്ചിട്ടുണ്ട് താരം. മോഹൻലാലിന്റെ അമ്മയായിട്ടാണ് മലയാളത്തിൽ കവിയൂർ പൊന്നമ്മ കൂടുതൽ തിളങ്ങിയത്. വാത്സല്യം നിറഞ്ഞ അമ്മ. മോഹൻലാലിന്റെ അമ്മയായി കവിയൂർ പൊന്നമ്മ എത്തുമ്പോൾ അതിൽ സ്വാഭാവികത കണ്ടു മലയാളി. മോഹൻലാലിന്റെ സ്വന്തം അമ്മയാണോ എന്ന് പോലും ആളുകൾ സംശയിച്ച കാലമുണ്ടായിരുന്നു. MTയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത സുഹൃതത്തിൽ മമ്മൂട്ടിയുടെ അമ്മയായിരുന്നു കവിയൂർ പൊന്നമ്മ. എന്നാൽ ഈ വേഷം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കവിയൂർ പൊന്നമ്മ തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി. അത്തരം വേഷങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞ് പലരും കത്തെഴുതിയിരുന്നു. ബ്ലഡ് ക്യാൻസറിനോട് പൊരുതുന്ന നായകനായിരുന്നു സുഹൃതത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം. മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും ഈ ചിത്രം മമ്മൂട്ടിക്ക് നേടിക്കൊടുത്തു. എന്നാൽ മമ്മൂട്ടിയുടെ അമ്മയുടെ വേഷം പ്രേക്ഷകർക്ക് പിടിച്ചില്ല. ഓപ്പോൾ എന്ന സിനിമയിലെ തന്റെ വേഷവും ആരാധകർക്ക് ഇഷ്ടമായില്ലെന്ന് കവിയൂർ റിപ്പീറ്റ്. ഓപ്പോൾ എന്ന സിനിമയിലെ തന്റെ വേഷവും ആരാധകർക്ക് ഇഷ്ടമായില്ലെന്ന് കവിയൂർ പൊന്നമ്മ പറയുകയുണ്ടായി.